ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് എന്തായാലും പ്രതിഷേധം ശക്തമാക്കുകയാണ് യൂത്ത് കോൺഗ്രസ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാത്രി നൈറ്റ് മാർച്ചൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു.
അനു, ശക്തമായ പ്രതിഷേധത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് കടക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് മാത്രമല്ല, കോൺഗ്രസ് സംഘടനകളൊക്കെ തന്നെ കടക്കുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് അതിൽ നിന്നൊരു നിർണായകമായ മാർച്ചിലേക്കാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം തയ്യാറായിട്ടുള്ളത്. ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി ക്ലിഫ് ഹൗസിലേക്ക് ഔദ്യോഗികമായ ഒരു പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. ഏത് തരത്തിൽ അനുമതി നൽകും നൽകാതിരിക്കുമെന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. പ്രത്യേകിച്ച് അതീവ സുരക്ഷാ മേഖലയായിട്ട് ഇപ്പോൾ ക്ലിഫ് ഹൗസും പരിസരവും പ്രഖ്യാപിച്ചൊരു സാഹചര്യം കൂടിയുണ്ട്. അതിനുശേഷം അധികം മാർച്ചുകൾ ക്ലിഫ് ഹൗസിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു മാർച്ച് എത്തുമോ, എത്തുകയാണെങ്കിൽ തന്നെ അത് സംഘർഷത്തിലേക്ക് എത്തുമെന്നുള്ളതിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ യൂത്ത് കോൺഗ്രസ് മാർച്ചും വലിയ രീതിയിൽ സംഘർഷത്തിലേക്ക് എത്തിയിരുന്നു. അന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത മുൻ സംസ്ഥാന അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും എം എൽ എ കൂടിയായിട്ടുള്ള ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നൂറ്റി അൻപതോളം കണ്ടാൽ അറിയുന്ന ആളുകൾക്കെതിരെയും അഞ്ചോളം വരുന്ന പ്രതികളെ ചേർത്തുകൊണ്ടാണ് അതിൽ കേസ് കന്റോൺമെന്റ് പോലീസ് എടുത്തിട്ടുള്ളത്. സമാനമായി തന്നെ സാഹചര്യം ഇന്നും ഉണ്ടാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. എങ്കിൽ പോലും പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി വ്യാപിപ്പിക്കും എന്നുള്ളതാണ് അവർ അറിയിക്കുന്നത്. സമരജ്വാല എന്ന പേരിലാണ് ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് യൂത്ത് കോൺഗ്രസ് നടത്താൻ പോകുന്നത്. ഒപ്പം തന്നെ വരും ദിവസങ്ങളിൽ നിയമസഭാ സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. പതിനേഴാം തീയതിയാണ് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അറസ്റ്റിലായ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സെഷൻസ് കോടതിയിലെ ജാമ്യ ഹർജി പരിഗണിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ അവിടെ ജാമ്യം നിഷേധിക്കുമോ ജാമ്യം ലഭിക്കുമോ എന്നുള്ളത് ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇരുപത്തിരണ്ട് പേരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്തരത്തിൽ റിമാൻഡ് ചെയ്തിട്ടുള്ളത്. പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. അതിൽ മറ്റ് നാല് പേർ, അല്ലെങ്കിൽ ആ കേസിലെ നാല് പ്രതികളിൽ മറ്റു മൂന്ന് പേരും പുറത്താണുള്ളത്. ഒന്ന് പ്രതിപക്ഷ നേതാവ് ഒന്നാം പ്രതി, രണ്ടാം പ്രതി ഷാഫി പറമ്പിൽ, മൂന്നാം പ്രതി M Vincent M L A ഉൾപ്പെടെ ഉള്ളവരുടെ അറസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ളതും ഏറെ നിർണായകമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഒരു രീതിയിലും അനുനയത്തിനോ ഒന്നും ഇല്ല. വ്യാജ കേസ്, കള്ളക്കേസ്, ഇത്തരത്തിൽ നാടകീയമായി ഗൂഢാലോചന നടത്തിയ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തുക, പിന്നീട് റിമാൻഡിലേക്ക് പോവുക എന്നുള്ള നടപടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെതിരെ സ്വീകരിച്ചതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ശക്തമാവുകയാണ്. അതിന്റെ ഒരു തുടർച്ച എന്നോണമാണ് ഇന്ന് ക്ലിഫ് ഹൗസിലേക്ക് ഈ ഒരു പ്രതിഷേധ മാർച്ച് നടക്കാൻ പോകുന്നത്. അനു.